മുക്കുപണ്ടം പണയം വെച്ച് ആ, പണം തട്ടി പിന്നീട് ആ, മരണപ്പെട്ടെന്ന് സ്വയം വാർത്ത കൊടുത്ത് പത്രത്തിൽ പ്രസിദ്ധീകരിച്ച് ഒളിവിലായിരുന്ന കോട്ടയം കുമാരനെല്ലൂർ സ്വദേശിയെ തമിഴ്നാട്ടിൽ നിന്നും കോട്ടയം ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. കുമാരനെല്ലൂരിലുള്ള സ്വർണ്ണ പണയ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് നാലര ലക്ഷം രൂപ വാങ്ങിയെടുത്ത ശേഷം തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന കുമാരനെല്ലൂർ സ്വദേശി പെരുമ്പായിക്കാട് വില്ലേജിൽ രഘുപ്രസാദ് മകൻ സജീവ് എം ആർ എന്നയാളെ തമിഴ്നാട്ടിലെ കൊടൈക്കനാലിൽ നിന്നും ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പ് നടത്തിയ ശേഷം ഇയാൾ മരണപ്പെട്ടു പോയതായും ചെന്നൈയിലെ അടയാറിൽ വെച്ച് സംസ്കാരം നടത്തിയതായും സ്വന്തമായി പത്രവാർത്ത നൽകിയ ശേഷം ഒളിവിൽ കഴിയവെയാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. ഗാന്ധിനഗർ station police inspector T Sreejith, sub inspector Anuraj M H, S I Sathyan S, S C P O Ranjith, C P O Anoop എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ ചെന്നൈയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. പ്രതി ഇതേ തരത്തിലുള്ള കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നതിലേക്ക് കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുവരികയാണ്. പ്രതിയെ കോടതി മുമ്പാകെ ഹാജരാക്കി.